ഉന്നതകുല ബോധത്തിന്റെ അല്ലെങ്കിൽ ജാത്യാഭിമാനത്തിന്റെ വക്താവായിട്ട് നടക്കുന്ന ഒരാളാണല്ലോ അദ്ദേഹം. അത്തരമൊരു ജീർണ മനസ്സിൽ നിന്ന് ഇതാദ്യമായിട്ടല്ല ഇങ്ങനെയുള്ള പ്രതികരണങ്ങൾ, പ്രസ്താവനകളൊക്കെ വരുന്നത്. പരിഷ്കൃത സമൂഹത്തിന് നിരക്കാത്ത ഇത്തരം ആശയങ്ങൾ ഉള്ളിലുള്ളത് ഇങ്ങനെ ചില സമയത്ത് പൊട്ടിപ്പുറത്തു വരുന്നതാണ്. പിന്നെ ഈ കേരളത്തിൽ വലതുപക്ഷത്തെ നേതാക്കൾക്കെല്ലാം എന്തും പറയാനുള്ള ലൈസൻസ് അനുവദിച്ച് കിട്ടിയിട്ടുള്ള പ്രിവിലേജ്ഡായിട്ടുള്ള ക്ലാസ്സാണല്ലോ. അവരിത് പറഞ്ഞുകൊണ്ടേയിരിക്കുന്നു, ഈ ജീർണമായ ആശയങ്ങൾ പറഞ്ഞുകൊണ്ടേയിരിക്കുന്നു. അതിനിയും കേൾക്കേണ്ടി വരും.
ജോർജ് കുര്യൻ പറഞ്ഞത്
അതാ ഞാൻ പറഞ്ഞത്, അദ്ദേഹം വലതുപക്ഷ നേതാക്കളിൽ ഒരാളാണല്ലോ, എന്തും പറയാമെന്നല്ലേ ഇതിനർത്ഥം. ഇപ്പൊ കേരളത്തോട് ക്രൂരമായിട്ടുള്ള അവഗണനയും വിവേചനവും കാണിച്ചിട്ട് നിങ്ങൾ പിന്നാക്കമാണെന്ന് പറഞ്ഞാൽ തരാം, എന്താ ഭിക്ഷ തരുന്നതാണോ? എന്താ ജോർജ് കുര്യന്റെ ധാരണ? കേരളത്തിൽ നിന്നുകൂടി പിരിച്ചെടുക്കുന്ന നികുതിയുടെ വിഹിതമാണല്ലോ നമ്മൾ ആവശ്യപ്പെടുന്നത്, ഔദാര്യമല്ലല്ലോ. അപ്പൊ ഭിക്ഷ തരുന്നത് പോലെയാണ് പറയുന്നത്. അപ്പൊ ജോർജ് കുര്യൻ മനസ്സിലാക്കേണ്ട കാര്യം, ഇതൊരു ജനാധിപത്യ രാജ്യമാണ്, ഫെഡറൽ സംവിധാനമാണ്, സംസ്ഥാനങ്ങൾക്ക് അവകാശമുണ്ട് എന്നതാണ്. അപ്പൊ ജോർജ് കുര്യൻ തന്നെ ഒരു കാര്യം സമ്മതിക്കുകയാണ്, BJP ഒക്കെ ഭരിക്കുന്ന സംസ്ഥാനങ്ങളെക്കാൾ വളരെ മുമ്പിലായി പോയതിനുള്ള ശിക്ഷയാണ് കേരളത്തിന് നൽകുന്നത് എന്ന് അദ്ദേഹം സമ്മതിക്കുകയാണ്. നിങ്ങൾ പിന്നിലാണെന്ന് പറ, നിങ്ങളൊന്ന് താഴ്ന്നു നിൽക്ക് എന്നല്ലേ പറയുന്നതിനർത്ഥം. കേരളം മുമ്പിലായത് BJPയും അവരുടെ രാഷ്ട്രീയവും ഒരു കാലത്തും ഇവിടെ വേര് പിടിക്കാത്തതുകൊണ്ടാണ്. ഇടതുപക്ഷം ഉയർത്തിയ സാമൂഹിക നീതിയുടെ സമത്വ ദർശനത്തിന്റെ രാഷ്ട്രീയത്തിന്റെ മികവാണ് കേരളം കൈവരിച്ചിട്ടുള്ളത്. അതിൽ അസൂയപ്പെട്ടിട്ട് കാര്യമില്ല, അതിന് പ്രതികാര നടപടി സ്വീകരിച്ചിട്ടും കാര്യമില്ല. അപ്പൊ കേരളം ഈ മികവ് നിലനിർത്താനാണ് ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. അല്ലാതെ ഈ ബീമാരു സംസ്ഥാനങ്ങൾ എന്നറിയപ്പെടുന്ന ബീഹാർ, മധ്യപ്രദേശ്, രാജസ്ഥാൻ, ഉത്തർപ്രദേശ് ഒക്കെ ഉണ്ടല്ലോ, BJP ഒക്കെ ഭരിക്കുന്ന സംസ്ഥാനങ്ങൾ, അവരുടെ നിലവാരത്തിലേക്ക് എത്താനല്ല, അവരുടെ സ്ഥിതിയിലേക്ക് താഴാനല്ല, കേരളം കൂടുതൽ അന്താരാഷ്ട്ര നിലവാരത്തിലേക്ക് ഉയരാനാണ് ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. അതാണ് ജോർജ് കുര്യൻ മനസ്സിലാക്കേണ്ടത്.
സുരേഷ് ഗോപി ഇപ്പോൾ അദ്ദേഹം നടത്തിയ പ്രസ്താവന പിൻവലിച്ചു എന്നാണ് മനസ്സിലാക്കുന്നത്. പിൻവലിച്ചു അതിലെ.
അദ്ദേഹം മുന്നിലേക്ക് വലിക്കുക, പിന്നിലേക്ക് വലിക്കുക, ആര് അറിയുന്നതൊക്കെ, ആര് നോക്കുന്നതൊക്കെ, ഇത് ഇത്രയോ കാലമായിട്ട് നടത്തിക്കൊണ്ടിരിക്കുകയല്ലേ, ഇത്തരം പ്രസ്താവനകൾ നടത്തിക്കൊണ്ടിരിക്കുന്നു. അദ്ദേഹം പിൻവലിച്ചാലും വലിച്ചില്ലെങ്കിലൊക്കെ അദ്ദേഹത്തിന്റെ ചിന്തയും മനസ്സും എന്താണെന്ന് എല്ലാവർക്കും അറിയാം. ഇതിനു മുമ്പും പറഞ്ഞിട്ടുണ്ടല്ലോ, കൂടുതൽ ഉയർന്ന കുലത്തിൽ ജനിക്കാത്തതിൽ ഖേദിച്ച് നടക്കുന്ന ഒരാളാണല്ലോ.